P O K historically അത് നമ്മുടെയാണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ ടെറിട്ടറി നമ്മുടെയാണ്. അപ്പം അഫ്ഗാനിസ്ഥാനെ നമ്മൾ സഹായിക്കുന്നു, കാരണം നമുക്കാവശ്യമാണ് പാകിസ്ഥാനെ എൻഗേജ് ചെയ്ത് നിർത്തുക. പാകിസ്ഥാൻ്റെ പടിഞ്ഞാറേ അതിർത്തിയിൽ പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ കിഴക്കേ അതിർത്തിയിൽ നമുക്ക് സമാധാനം ഉണ്ടാകും. പാകിസ്ഥാനിൽ നടന്ന പതിനൊന്ന് സ്ഫോടനങ്ങൾ അതിൻ്റെ പുറകിൽ ഇന്ത്യയാണെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പട്ടാള ഭരണത്തിലേക്ക് പോകാൻ പട്ടാളത്തിന് അധികാരം ഏറ്റെടുക്കാനായിട്ട് കുറേ ന്യായങ്ങൾ വേണം. അതാണ് ഈ നടക്കുന്ന ആഭ്യന്തര കലാപം.
പാകിസ്ഥാനിൽ ഇപ്പോൾ പലയിടത്തും ആഭ്യന്തര കലാപം രൂക്ഷമാണ്. ഇതുവരെ ഇല്ലാത്തതുപോലെ പഞ്ചാബിൽ പോലും ഇത്തരത്തിലുള്ള കലാപത്തിൻ്റെ ചില ഒരുക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കേൾക്കുന്നത് P O K ഇന്ത്യയിൽ ചേരണമെന്നാണ്. അവരും ആഗ്രഹിക്കുന്നുണ്ടാകും കാശ്മീരിനെയൊക്കെ നോക്കുമ്പോൾ. പക്ഷേ ഈ P O K എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെങ്കിലും അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഇന്ത്യയിലേക്ക് സ്വീകരിക്കുന്നത് ഒരു നല്ല പ്രവണതയാണ്.
അല്ല, അതിലൊരു റിസ്ക് ഉണ്ട് എന്നുള്ളത് സത്യം. പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ ഷെബാസ് ഷെരീഫ് ആയതുകൊണ്ടാണ് ഇത് ഇത്രയും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയത്. അയാൾ കീഴടങ്ങി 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 അങ്ങനെ അങ്ങ് പോവുകയാണ്.
മയത്തി നിൽക്കുന്നു.
ഏത് നിമിഷവും ആസിം മുനീർ പാകിസ്ഥാൻ്റെ ഇപ്പം പിന്നെ എന്താ ഫീൽഡ് മാർഷൽ
ഫീൽഡ് മാർഷൽ, അതെ.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പാകിസ്ഥാൻ പട്ടാള ഭരണത്തിലേക്ക് പോകും. അപ്പോൾ പട്ടാള ഭരണത്തിലേക്ക് പോകാൻ പട്ടാളത്തിന് അധികാരം ഏറ്റെടുക്കാനായിട്ട് കുറേ ന്യായങ്ങൾ വേണം. അതാണ് ഈ നടക്കുന്ന ആഭ്യന്തര കലാപം. മാത്രമല്ല, പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപം ഒഴിഞ്ഞ സമയമുണ്ടായിട്ടില്ല. ഇപ്പം ഈ അഫ്ഗാനിസ്ഥാൻ അല്ല ബലൂചിസ്ഥാനിലെ ആൾക്കാർ തലപൊക്കി, സിന്ധിൽ പ്രശ്നമുണ്ടായി, പഞ്ചാബിൽ പ്രശ്നമുണ്ടായി, അങ്ങനെ ഒരല്പം വർദ്ധിച്ചു. ബട്ട് അതല്ലാത്ത സമയത്തും സാധാരണ സമയത്തും പാകിസ്ഥാനിൽ എപ്പോഴും കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് യുണൈറ്റഡ് നേഷൻസിലെ പാകിസ്ഥാൻ ഒരിക്കൽ പരാതിയും കൊടുത്തിരുന്നു. പാകിസ്ഥാനിൽ നടന്ന പതിനൊന്ന് സ്ഫോടനങ്ങൾ അതിൻ്റെ പുറകിൽ ഇന്ത്യയാണെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് പാകിസ്ഥാൻ. ഇന്ത്യ അത് നിഷേധിക്കുകയല്ല, അതിന് തെളിവ് ചോദിക്കുകയാണ് ചെയ്തത്. ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കണ്ടേ? അങ്ങനെ നിഷേധിച്ചില്ല. പകരം നിങ്ങളിങ്ങനെ പറയുന്നു, അതിൻ്റെ തെളിവെന്താ എന്ന് ചോദിക്കും. ഇത് തമ്മിലൊരു വ്യത്യാസമുണ്ട്. ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കുന്നത് ചെയ്തതിന് തെളിവുണ്ടെങ്കിൽ കാണിക്കടാ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇൻഫാക്റ്റ് ഞാൻ ഈ പാകിസ്ഥാനിലെ കലാപങ്ങൾ ഒബ്സർവ് ചെയ്ത് കുറച്ച് കാലമായിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ അവർ പറയുന്നത് സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പതിനൊന്ന് സ്ഥലത്തല്ല, അതിൽ കൂടുതൽ സ്ഥലത്ത് സ്ഫോടനം, കലാപം ഇതൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നമുക്ക് ജീവിച്ചു പോകേണ്ടത്. ഇവിടെ അവൻ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? അതിങ്ങനെ സഹിച്ച് സഹിച്ച് നമ്മളെപ്പോഴും ഡിഫെൻസീവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അവൻ്റെ കളത്തിൽ ഇറങ്ങി കളിക്കുന്നു, അതേ ടെക്നിക്സ് ഉപയോഗിക്കുന്നു. ആകെ ഇതേ ഉള്ളൂ, നമുക്കൊരു തീവ്രവാദി സംഘടനയില്ല, നമുക്ക് ഈ ആത്മഹത്യാ സ്ക്വാഡില്ല, ഒന്നുമില്ല. പകരം അവൻ്റെ തന്നെ ആൾക്കാരെ കാശ് കൊടുത്തോ പ്രലോഭിപ്പിച്ചോ ഒക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മളായിട്ട് പ്രത്യേകം അവർ തീവ്രവാദികളെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന പോലെ നമ്മളൊന്നും ഒഴിഞ്ഞു കയറാനോ പിടിക്കാനോ ഒന്നും പോകാറില്ല. That is required. അത് ചാണക്യൻ്റെ തന്ത്രമനുസരിച്ച് അത് പെർമിറ്റഡാണ്. അങ്ങനെ വേണം ഇത് ഹാൻഡിൽ ചെയ്യാൻ. അല്ലെങ്കിൽ നിരന്തര തലവേദനയായ ഒരു പാകിസ്ഥാനിൽ അതിനുള്ളിൽ നിരന്തര തലവേദന സൃഷ്ടിച്ചുകൊണ്ടേ നമുക്ക് സമാധാനമായിട്ട് കഴിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ വന്നു കഴിഞ്ഞപ്പോൾ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഹിസ്റ്റോറിക്കലായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അവരുടെ അതിർത്തി ഡ്യൂറൻഡ് ലൈൻ ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. നമ്മളുടെ ഇന്ത്യ ചൈന മക്മോഹൻ ലൈൻ എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഒരു ഡ്യൂറൻഡ് ലൈൻ. ഈ ഡ്യൂറൻഡ് ലൈൻ അഫ്ഗാനിസ്ഥാൻ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല, ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അത് ആര് ഭരിക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല, അവരൊരിക്കലും അത് അംഗീകരിച്ചിട്ടില്ല. അവർ ഈ ഡ്യൂറൻഡ് ലൈൻ കടന്ന് ഇപ്പുറത്തേക്ക് വന്ന് അവരുടേതെന്ന് അവർ വിചാരിക്കുന്ന സ്ഥലം അത് പിടിച്ചെടുക്കാൻ അവർ നിരന്തരം ശ്രമിക്കുന്നു. അതാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള മെയിൻ വഴക്കിൻ്റെ ഒരു കാര്യം. ഇത് കൂടാതെ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നു, അത് പകൽ പോലെ വ്യക്തമാണ്. ഇത് അഫ്ഗാനിസ്ഥാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അഫ്ഗാനിസ്ഥാൻ അമേരിക്കയുമായിട്ട് നിരന്തരം യുദ്ധം ചെയ്ത് അവസാനം ദോഹ അക്കോർഡ് എന്ന് പറയുന്നത് ദോഹയിൽ വെച്ച് ഇവരൊരു കരാറുണ്ടാക്കി. ആ കരാറിനെ തുടർന്നാണ് അമേരിക്ക ഇട്ടിട്ട് പോയത് അഫ്ഗാനിസ്ഥാൻ. കയ്യിലുള്ള സാധനങ്ങൾ, ആയുധങ്ങളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് അമേരിക്ക അങ്ങ് പോയി. ആ ആയുധങ്ങളൊക്കെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ഇവരുടെ കയ്യിലുണ്ട്. അതെല്ലാം അവർ ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ അമേരിക്ക ഇപ്പുറത്തൂടെ അവിടെ ഇട്ടിട്ട് പോയ ആയുധങ്ങൾ അഫ്ഗാനിസ്ഥാന് കൊടുത്തു. കൊടുത്തു എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. എന്തുകൊണ്ടത് ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവർ ദോഹ അക്കോർഡ് അനുസരിച്ച് ഞങ്ങളിത് പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് പൊടിയും തട്ടി ഒറ്റ പോക്കാണ്. കയ്യിലിരുന്ന കട്ടപ്പാര, വെട്ടുകത്തി, ഇരുമ്പ് വാര ഇതെല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് അവരങ്ങ് പോയി. അതിപ്പോൾ ഇവർ ഉപയോഗിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നതും അഫ്ഗാനിസ്ഥാന് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പം അഫ്ഗാനിസ്ഥാനെ നമ്മൾ സഹായിക്കുന്നു. കാരണം നമുക്കാവശ്യമാണ് പാകിസ്ഥാനെ എൻഗേജ് ചെയ്ത് നിർത്തുക. പാകിസ്ഥാൻ്റെ പടിഞ്ഞാറേ അതിർത്തിയിൽ പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ കിഴക്കേ അതിർത്തിയിൽ നമുക്ക് സമാധാനം ഉണ്ടാകും. നമ്മളുടെ നേർക്കുള്ള പ്രഷർ കുറയും, നമുക്കൊരു വിശ്രമം കിട്ടും. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഈ ഇവിടുത്തെ നമ്മുടെ ഈ ഇടതുപക്ഷ പൊട്ടന്മാരൊക്കെയാണ്, അവരൊക്കെ അനാവശ്യമായ തത്വന്യായമൊക്കെ പറയും. നമ്മളങ്ങനെ നോക്കണ്ടേ, ഇങ്ങനെ നോക്ക, അങ്ങനെ ഒന്നും ആരും നോക്കുന്നില്ല ലോകത്തിൽ. ലോകത്തിൽ ന്യായം, നീതി, ധർമ്മം ഇതൊന്നും വെച്ചല്ല ലോകരാജ്യങ്ങൾ അന്യോന്യം പെരുമാറുന്നത്. അവനവൻ്റെ സുരക്ഷയും താല്പര്യവും മാത്രമാണ് എല്ലാവർക്കും. അപ്പോൾ പിന്നെ നമ്മൾ മാത്രം മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥലം കൊണ്ട് ആൾക്കാർ പോവുകയും നമ്മളെ ആൾക്കാർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ലോകത്തിൽ നടക്കുന്ന ഈ ചതുരംഗ കളിയിൽ നമ്മുടെ കരുക്കൾ സമർത്ഥമായിട്ട് നീക്കുക എന്നുള്ള ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും അത് വിജയിക്കണമെന്നില്ല, ചില സ്ഥലത്തൊക്കെ പാളിപ്പോയെന്നും വരും. അപ്പം അതിൻ്റെ പേരിൽ ബഹളം വയ്ക്കാനൊന്നുമില്ല. It's all ഒരു ഒരു ഗെയിമാണ് ലോകം മൊത്തം നടക്കുന്നത്. ആ ഗെയിമിൽ ഇന്ത്യ കൃത്യമായിട്ട് അതിൻ്റെ കരുക്കൾ നീക്കിയാൽ ഇന്ത്യക്ക് സമാധാനമായിട്ട് ജീവിക്കാം. അല്ലാതെ സമാധാനം ആരെങ്കിലും ഉരുട്ടി നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് തരാൻ പോകുന്നില്ല. പിന്നെ ഇരിക്കുന്നത് Pakistan occupied Kashmir, P O K historically അത് നമ്മുടെയാണ്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ ടെറിട്ടറി നമ്മുടെയാണ്. അതേസമയം അവിടുത്തെ നാട്ടുകാരെങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് ഒരു പ്രശ്നവുമാണ്. അവരിപ്പോഴും ഇന്ത്യയുടെ കൂടെ ചേരാനൊന്നും തയ്യാറല്ല. അവർ ആസാദ് കാശ്മീരാണ് ചോദിക്കുന്നത്, ഒരു പ്രത്യേക രാജ്യം, ഇതാണ് അവരാവശ്യപ്പെടുന്നത്. അവരൊരു പ്രത്യേക രാജ്യമാവുകയും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിൽ നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും തൽക്കാലം നമുക്ക്
ഗുണകരം.
ലാഭകരം, ഗുണകരമായിരിക്കുന്നത് അതായിരിക്കും. മൊത്തം ആ ഭൂപ്രദേശം ഇന്ത്യയിൽ ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളെയും കൂടെ ഇങ്ങോട്ട് എടുക്കുക എന്നുള്ളതാണ്. എടുത്തു കഴിഞ്ഞാൽ വരുന്നത് ഇന്ത്യയുടെ മുസ്ലിം പോപ്പുലേഷൻ വീണ്ടും വർദ്ധിക്കും. Whether we are capable of handling that much Muslim population. ഞാനിത് പറയുമ്പോൾ ഓ വർഗീയത പറയും, വർഗീയതയൊന്നുമല്ല പറയും. ആഗോളതലത്തിൽ ഇസ്ലാമിൻ്റെ ബിഹേവിയർ നോക്കുക. ഇസ്ലാമിലെ ഭൂരിഭാഗം ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, അതാണ് രസം. ബട്ട് ഇസ്ലാമിലെ ഒരു മൈനോറിറ്റി റാഡിക്കലൈസ്ഡാണ്, തീവ്രവാദികളാണ്. അവരുടെ ഗ്രന്ഥം തീവ്രവാദികളുടെ കൂടെ നിൽക്കുന്നു, സാധാരണക്കാരുടെ കൂടെയല്ല.